നമസ്കാരം. അങ്ങനെ മിസ്റ്റർ PVയുടെ നേതൃത്വത്തിലുള്ള രാജ്യസഭാ അംഗങ്ങളെ ഇതുവരെയും തെക്കോട്ടെടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോഴിതാ ആ തെക്കോട്ടുള്ള യാത്ര തെക്കേ അറ്റത്ത് എത്തിയിരിക്കുന്നു. ഞങ്ങളുടെ നാട്ടിലൊക്കെ ഈ തെക്കോട്ടെടുക്കൽ എന്നതിന് ഒരു അർത്ഥമുണ്ട്. എനിക്ക് തോന്നുന്നു കേരളത്തിലെല്ലാ പ്രദേശത്തും ആ തെക്കോട്ടെടുക്കൽ എന്ന പ്രയോഗം ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഞങ്ങൾ തെക്കൻ കാർ, അതായത് തിരുവിതാംകൂറുകാർ തെക്കോട്ടെടുക്കൽ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പൊതുവെ പറയുന്നത് അന്തിമ യാത്രയാണ് ഈ തെക്കോട്ടെടുക്കൽ എന്ന് ഞങ്ങൾ പറയുന്നത്. അത് തെക്കേ അറ്റത്തേക്ക് പോകുന്നു എന്ന് പറഞ്ഞാൽ അത് മരണം കഴിഞ്ഞിട്ട് മരണയാത്രയിലേക്കാണ്, അല്ലെങ്കിൽ മരണം കഴിഞ്ഞ യാത്രയിലേക്കാണ്. അതാണ് അന്തിമ യാത്ര. അതാണ് ഏറ്റവും അന്തിമ യാത്രയാണ് തെക്കോട്ടെടുക്കൽ എന്നാണ് ഞങ്ങൾ നാട്ടിലൊക്കെ കൃത്യമായിട്ടും ആ പ്രയോഗത്തിന് അർത്ഥം പറയുന്നത്. ഇവിടെ ഇപ്പോൾ നമ്മൾ കണ്ടതും മന്ത്രിസഭ, കേരളത്തിൻ്റെ മന്ത്രിസഭ, ജനങ്ങൾ തിരഞ്ഞെടുത്ത മന്ത്രിസഭ തെക്കോട്ടെടുക്കൽ യാത്രയാണ് അവർ തുടങ്ങിയത്. കണ്ണൂരിൽ നിന്നും കാസർഗോഡ് നിന്നും തിരുവനന്തപുരം കേരളത്തിൻ്റെ പിന്നെ വടക്കേ അറ്റത്ത് നിന്നും തെക്കോട്ടെടുക്കൽ യാത്ര തുടങ്ങി. ആ തെക്കോട്ടെടുക്കൽ യാത്ര കേരള ജനത അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും അത് വാക്കർത്ഥം തന്നെ അത് ഉണ്ടായിരിക്കുന്നു. ആ വാക്യാർത്ഥം പരമപ്രധാനമായി ഇത്രയധികം അർത്ഥവത്തായ ഒരു വാക്ക് ഇപ്പോൾ പ്രയോഗിക്കാൻ കഴിഞ്ഞു എന്നത് കാരണം അത് കണ്ടുകൊണ്ട് തന്നെയായിരിക്കാം ഒരു പക്ഷേ ഇവർ ഇതിനെ തെക്കോട്ടെടുക്കാൻ യാത്ര തുടങ്ങിയത്. ഇല്ലെങ്കിൽ അവർക്ക് തിരുവനന്തപുരത്ത് നിന്ന് കണ്ണൂരിലേക്ക് വടക്കോട്ടുള്ള യാത്ര സംഘടിപ്പിക്കാമായിരുന്നു. പക്ഷേ പിന്നെ വിനാശകാലേ വിപരീത ബുദ്ധി എന്ന് പറയുന്നത് പോലെ അത് ചെയ്യാൻ അവർക്ക് കഴിഞ്ഞില്ല. പകരം വടക്ക് നിന്ന് തെക്കോട്ടുള്ള തെക്കോട്ടെടുക്കൽ യാത്രയാണ് അവർ തുടങ്ങിയത്. ആ തെക്കോട്ടെടുക്കൽ യാത്രയിൽ കേരളം മുടിഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്നത് നമ്മൾ കാണുന്നുണ്ട്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അക്രമങ്ങൾ അഴിച്ചുവിടുന്നു. അക്രമകാരികൾ പിന്നെ രണ്ട് കൈയും പിന്നെ സ്വതന്ത്രമായിട്ട് അവർ വിലസുന്നു. പിന്നെ പ്രതിഷേധിക്കാൻ ഇവിടെ ആർക്കും അവകാശമില്ല, എതിർ ശബ്ദം പറയാൻ ആർക്കും അവകാശമില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമല്ല, ചീറിപ്പാഞ്ഞു പോവുകയാണ് ഈ PV ഇരിക്കുന്ന വാഹനം, മുഖ്യമന്ത്രി PV ഇരിക്കുന്ന വാഹനം. ഒരിടത്ത് പോലും അത് ഒന്ന് നിർത്തുകയോ ജനങ്ങളെ കണ്ട് ജനങ്ങൾക്കിടയിലേക്ക് ഞങ്ങൾ ഇറങ്ങി വരുന്നു, ജനങ്ങളെ കാണാൻ ഞങ്ങൾ വന്നിരിക്കുന്നു, ഇതാ മന്ത്രിസഭ ഒന്നായിട്ട് ജനങ്ങളെ കാണാൻ ഇറങ്ങി വരികയാണ് ഞങ്ങൾ, ഇതൊരു വലിയൊരു വിപ്ലവമാണ്, ലോക ചരിത്രത്തിലാദ്യമാണ് എന്നൊക്കെയാണ് ഈ യാത്രയെക്കുറിച്ച്, തെക്കോട്ടെടുക്കൽ യാത്രയെക്കുറിച്ച് ഇവർ പിന്നെ വീമ്പിളക്കി പറഞ്ഞിരുന്നത്. പക്ഷേ ഒരിടത്ത് പോലും ജനങ്ങളുടെ ഇടയിലേക്ക് ഈ യാത്ര കറങ്ങിച്ചെല്ലുന്നത് കാണാനില്ല. അവസാനം ജനങ്ങൾക്ക് ഈ വാഹനത്തിന് യാത്ര ചെയ്യാനുള്ള സൗകര്യം, വലിയ ഒരു ആഡംബര വാഹനം, അതും ചീറിപ്പാഞ്ഞു പോകുന്നു. കാരണം എവിടെയെങ്കിലും ആരെങ്കിലും ഒരു കൊടി ഉയർത്തിക്കഴിഞ്ഞാൽ ആ കൊടി ഉയർത്തണോന് കൃത്യമായിട്ടും കാണാൻ പറ്റാത്ത തരത്തിൽ ഓടിച്ചു പോവുകയാണ്. വളരെ വേഗത്തിലാണ്. നമ്മൾ ഇതുവരെയും ഈ തെക്കോട്ടെടുക്കൽ യാത്ര കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ കാണുന്നത് വളരെ വേഗത്തിൽ ഓടിച്ചു പോകുന്ന വാഹനത്തെയാണ് നമ്മൾ കാണുന്നത്. അവസാനം വലിയൊരു സദസ്സിൽ പിന്നെ ആൾക്കാരെല്ലാം നിർബന്ധിച്ച് കുടുംബശ്രീക്കാരെയും തൊഴിലുറപ്പുകാരെയും പാർട്ടിക്കാരെയും അല്ലാത്തവരെയും പാർട്ടി പിന്നെ ആശ്രിതരെയും ഒക്കെ നിർബന്ധിച്ച്, അതുപോലെ സർക്കാർ ജീവനക്കാരെയൊക്കെ ലീവ് കൊടുത്ത് ഇറക്കി പണിയടിപ്പിച്ച് അങ്ങനെ കുറെ ആൾക്കാരെ അവിടെ കൊണ്ട് കൂട്ടും. അവിടെ ഇതിൻ്റെ നടുക്കൂടെ ആശാൻ ഇങ്ങനെ കൈവീശി ഞാൻ ദാ മഹാനാണ്, ഞാനൊരു വലിയ സംഭവമാണ് എന്ന ആ ഭാവത്തോടു കൂടി ഇങ്ങനെ കൈവീശി പോകുന്നത് നമ്മൾ കാണുന്നുണ്ട്. എന്തായാലും ആ ഭാവവും ആ യാത്രയും ഈ വാഹനത്തിൻ്റെ ചീറിപ്പായലും എല്ലാം തെക്കോട്ടായതുകൊണ്ട് ആ തെക്കോട്ടുള്ള യാത്ര എവിടെ ചെന്ന് ചേരും എന്നാണ് നമ്മൾ സംശയിക്കുന്നത്. സ്വാഭാവികമായിട്ടും പ്രതീക്ഷിച്ചതുപോലെ തെക്കേ അറ്റത്തെത്തിയപ്പോഴേക്കും തെക്കേ യാത്ര അർത്ഥവത്തായി കാണാൻ പോകുന്നു. ആ നാട്ടിലാകെ ഇന്ന് ഞാൻ നിങ്ങളോട് ഈ വാർത്ത പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നാട്ടിലാകെ സംഘർഷമാണ്. 564 പോലീസ് സ്റ്റേഷനുകളിലേക്ക് ജനങ്ങളുടെ മാർച്ച്, കോൺഗ്രസിന്റെ നേതൃത്വത്തിലാണെങ്കിൽ പോലും ജനങ്ങളുടെ മാർച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ തെക്കോട്ട് യാത്ര ഒന്ന് അവസാനിക്കണേ എന്ന പ്രാർത്ഥനയോടുകൂടി. കാരണം അത്രമാത്രം അക്രമകാരികളെ അഴിഞ്ഞാടാൻ അനുവദിച്ചുകൊണ്ടുള്ള ഒരു തെക്കൻ യാത്ര, തെക്കോട്ടുള്ള യാത്ര ഇതാ നടക്കുന്നു. അത് തെക്കേ അറ്റത്തെത്തുമ്പോഴേക്കും കൃത്യമായിട്ടും തെക്കൻ യാത്ര അല്ലെങ്കിൽ തെക്കോട്ടെടുക്കൽ കറക്റ്റ് ആകുമോ? അതാണ് നമ്മളുടെ സംശയം. അങ്ങനെ ആകണം എന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ എന്നെനിക്കറിയില്ല. പക്ഷേ ഈ തെക്കോട്ടുള്ള യാത്ര ജനങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല എന്നത് തീർച്ച തന്നെയാണ്.